വണ്ടിപ്പെരിയാർ 63-ൽ വയോധികയെ പരിക്കേൽപ്പിച്ച കാട്ടുപോത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ. വെടിയൊച്ച കേൾപ്പിച്ച് ഉൾക്കാട്ടിലേക്ക് കാട്ടുപോത്തിനെ കയറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കുമളി, വള്ളക്കടവ് എന്നീ റേഞ്ചിലെ 12ഓളം ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് രണ്ട് ടീമുകളായി തിരിഞ്ഞാണ് കാട്ടുപോത്തിനെ തുരത്താനുള്ള ശ്രമം നടത്തുന്നത്.
ചൊവ്വാഴ്ച രാവിലെ 8:30-യോടെയാണ് 63-ാം മൈൽ നെടുമ്പറമ്പിൽ സ്റ്റെല്ലയെ ഏലത്തോട്ടത്തിൽ വെച്ച് കാട്ടുപോത്ത് ആക്രമിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാരും മറ്റും ചേർന്ന് സ്റ്റെല്ലയെ ആശുപത്രിയിലെത്തിച്ചു. പരുക്ക് ഗുരുതരമായതിനാൽ ഇപ്പോഴും മുണ്ടക്കയം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണിവർ. ഇതിനെ തുടർന്ന് കർഷക കൂട്ടായ്മ 63-ൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. തുടർന്ന് വനംവകുപ്പുമായി നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിച്ചത്. കോട്ടയം DFO, Periyar കടുവാ സങ്കേതം Deputy Director, Assistant Field Director, Assistant Forest Veterinary Surgeon എന്നിവരടങ്ങിയ സംഘമാണ് സമരസമിതി നേതാക്കളുമായി ചർച്ചകൾ നടത്തിയത്. കാട്ടുപോത്ത് പരിസരത്ത് ചുറ്റി നടക്കുന്നതിനാൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വനപാലകർ കാവൽ നിന്നിരുന്നു. കാട്ടുപോത്തിനെ കണ്ടെത്തുന്നതിനായി ഡ്രോൺ നിരീക്ഷണമടക്കം വനംവകുപ്പ് നേതൃത്വത്തിൽ നടത്തി. എത്രയും വേഗം തന്നെ കാട്ടുപോത്തിനെ ഉൾക്കാട്ടിലേക്ക് കടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. വനംവകുപ്പിന്റെ പിന്തുണയുമായി നാട്ടുകാരും രംഗത്തുണ്ട്. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.